നമസ്കാരം, നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നല്ലൊരു ഹാൻഡ് ബാഗാണ് ഉണ്ടാക്കുന്നത്. അത് 4 പോക്കറ്റായിട്ടുള്ളത്. എല്ലാവർക്കും ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലാണ്. എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് നമ്മളിതാ കോട്ടൻ്റെ തുണിയാണ് കട്ട് ചെയ്ത് എടുത്തിട്ടുള്ളത്. ആ ഒരു കോട്ടൻ്റെ തുണിയുടെ ബാക്കിലായിട്ട് സാധാരണ പേപ്പർ ക്യാൻവാസ് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് കളർ തുണി ലൈനിങ്ങിനായിട്ടുള്ളതാണ്. ഇനി നമ്മൾ കട്ട് ചെയ്തെടുത്ത തുണിയുടെ നീളവും വീതി എത്രയാണെന്നുള്ളത് ഇതാ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഇനി ഇപ്പം എങ്ങനെയാണോ ലൈനിങ്ങിൻ്റെ തുണിയും മെയിനായിട്ടുള്ള ആ ഒരു തുണിയും ഇരിക്കുന്നത് അതുപോലെ തന്നെ വെച്ചിട്ട് 4 അരികു ഭാഗത്തൂടെയായിട്ട് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിവിടെ 4 അരികു ഭാഗങ്ങളും സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു സൈഡിൽ നിന്നായിട്ട് 2.5 ഇഞ്ച് വെച്ചിട്ട് ഉള്ളിലേക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡ് നമ്മളിതാ മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിൽ നിന്നും ഉള്ളിലേക്കായിട്ട് 2.5 ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് മാർക്ക് ചെയ്തിട്ടുള്ള രണ്ട് സൈഡ് ഭാഗങ്ങളിലായിട്ട് ലൈനുകളൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അടുത്തതായിട്ട് നമുക്ക് ലൈൻ മാർക്ക് ചെയ്തിട്ടുള്ള രണ്ട് സൈഡിൽ നിന്നായിട്ട് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി നമ്മളിതാ സിബാണ് എടുത്തിട്ടുള്ളത്. തുണിയുടെ വീതിക്ക് അനുസരിച്ചിട്ട് അത് നമ്മൾ രണ്ട് സൈഡിലേക്കുള്ളത് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെയാണ് സിബ് സ്റ്റിച്ച് ചെയ്യണമെന്ന് നോക്കാം. ഇപ്പം നമ്മളിവിടെ ഒരു സൈഡിലേക്കുള്ള സിബാണ് എടുത്തിട്ടുള്ളത്. സിബിൻ്റെ നല്ല വശം തുണിയുടെ നല്ല വശമായിട്ട് ഇതുപോലെ ചേർത്ത് വെക്കുക, നമ്മൾ കട്ട് ചെയ്ത ആ ഒരു ഭാഗത്തേക്കായിട്ട്. ഇനി നമുക്ക് സിബിൻ്റെ അരികു ഭാഗവും തുണിയുടെ അരികു ഭാഗവും ഇതെല്ലാം ചേർത്ത് വെച്ചിട്ട് ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്ലിപ്പ് ചെയ്തിട്ടുള്ള ആ ഒരു അരികു ഭാഗം മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിതാ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി സ്റ്റിച്ച് ചെയ്തിട്ടുള്ള അരികു ഭാഗം ഇതുപോലെ ബാക്കിലേക്കായിട്ടൊന്ന് മടക്കി വെച്ച് കൊടുക്കുക. അതിനുശേഷം സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു പീസ് ഉണ്ടല്ലോ, അതിതാ ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക സിബിൻ്റെ അരികിലൂടെ. അതിനുശേഷം നമുക്കിതാ വീണ്ടും അരികു ഭാഗങ്ങൾ ചേർത്ത് വെച്ചിട്ടൊന്ന് ക്ലിപ്പ് ചെയ്യുക. ഇനി നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെയും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇവിടെ നമ്മളിപ്പോൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ രണ്ട് അരികു ഭാഗത്തൂടെയായിട്ട് നമുക്ക് പതിച്ചൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിൽ നമുക്ക് സിബ് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളിതാ രണ്ട് സൈഡിലും സെയിം രീതിയിൽ തന്നെ സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് സൈഡിലേക്കായിട്ട് റണ്ണർ ഒന്ന് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇവിടെ ദാ രണ്ട് സൈഡിലും റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ആ ഒരു തുണി ഒന്ന് സൈഡിലേക്ക് നീക്കി വെച്ചിട്ട് നമ്മൾ ഒരു സൈഡിൽ സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലെ ഭാഗത്തേക്കായിട്ട് നമ്മളിതാ വേറൊരു പീസ് സിബാണ് എടുത്തിട്ടുള്ളത്. അത് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ ചേർന്ന് വരുന്ന രീതിക്ക് അരികിലൂടെയായിട്ട് വെച്ച് കൊടുക്കുക. ഇനി നമ്മൾ അവിടെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന രീതിക്ക് അരികിലൂടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ അവിടെയും നമ്മൾ സിബ് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ട് സിബിൻ്റെ ഒരു അരികു ഭാഗം നമ്മളൊന്ന് ഊരിയെടുത്തിട്ടുണ്ട്. ഇനി തുണിയുടെ അടുത്തൊരു സൈഡിലേക്കായിട്ട് സിബ് സ്റ്റിച്ച് ചെയ്തതിൻ്റെ മുകളിലെ ഭാഗത്തേക്കായിട്ട് സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗം ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം ആ ഒരു അരികു ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇപ്പം നമ്മളിതാ രണ്ട് സൈഡിലും സിബ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു തുണി രണ്ടായിട്ടൊന്ന് മടക്കാം. നമ്മളിതാ നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് അടഞ്ഞ ഭാഗത്ത് സെൻറ്റർ ഭാഗത്തായിട്ടൊരു മാർക്കിംഗ് കൊടുക്കാം. നമ്മൾ ഒരു സൈഡിൽ മാർക്ക് ചെയ്തു. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സെൻറ്റർ ഭാഗത്ത് നമുക്ക് മാർക്കിംഗ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മൾ മാർക്ക് ചെയ്തിട്ട് തുണി ഒന്ന് നിവർത്തി വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത് അവിടെ നിന്ന് രണ്ട് സൈഡിലേക്കായിട്ട് 3 ഇഞ്ച് വെച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു സൈഡിൽ നമ്മൾ മാർക്ക് ചെയ്തു. ഇതേ രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മളിവിടെ ബാഗിന് വേണ്ട സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ള 2 പീസ് തുണികളാണ് എടുത്തിട്ടുള്ളത്. ഇതിൻ്റെ നീളവും വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്യാനായിട്ട് തുണിയുടെ ഒരു സൈഡിൽ നിന്നായിട്ട് ഉള്ളിലേക്ക് മടക്കുക, അടുത്തൊരു സൈഡിൽ നിന്നും ഇതുപോലെ ഉള്ളിലേക്ക് മടക്കുക. വീണ്ടും ഇതാ ഈ ഒരു രീതിക്കൊന്ന് മടക്കി കൊടുക്കുക. എന്നിട്ട് ആ മടക്ക് വരുന്ന ഒരു ഭാഗത്തായിട്ട് നമ്മളൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു തുണി ഫുള്ളായിട്ട് തന്നെ ഈ ഒരു രീതിക്കൊന്ന് മടക്കി കൊടുക്കണം. ഇനി നമ്മൾ മടക്കി വെച്ച തുണിയുടെ രണ്ട് അരിക് ഭാഗത്തൂടി മാർക്ക് ചെയ്യുന്ന രീതിക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളിതാ രണ്ട് സ്ട്രാപ്പുകളും ആ ഒരു രീതിക്ക് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മൾ എടുത്തിട്ടുള്ളത് സിബ് സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് രണ്ട് സൈഡിലേക്ക് 3 ഇഞ്ച് വെച്ചിട്ട് നമ്മൾ മാർക്ക് ചെയ്ത് കൊടുത്തില്ലേ, ആ ഒരു ഭാഗത്തേക്കായിട്ട് സ്ട്രാപ്പിൻ്റെ രണ്ടറ്റങ്ങളും നമ്മളിതാ ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി മാർക്ക് ചെയ്യുന്ന രീതിക്ക് സ്ട്രാപ്പ് നമുക്ക് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ നമ്മളിതാ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതേ രീതിക്ക് തന്നെ അടുത്ത സൈഡിൽ നമ്മൾ സ്ട്രാപ്പ് സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. അടുത്തതായിട്ട് നമ്മളിതാ വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്യാനായിട്ടുള്ളതാണ്. ഈ ഒരു തുണിയുടെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ തുണിയുടെ വീതിക്ക് അനുസരിച്ചിട്ട് സിബ് നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. സിബിൻ്റെ നല്ല വശവും തുണിയുടെ നല്ല വശവും ചേർന്ന് വരുന്ന രീതിക്ക് അരികിലൂടെ വെച്ച് കൊടുക്കുക. അവിടെ നമ്മളിതാ ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം മാർക്ക് ചെയ്യുന്ന രീതിക്ക് അവിടെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. സിബ് നമ്മൾ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്ത അരികു ഭാഗം ബാക്കിലേക്ക് മടക്കി വെച്ച് കൊടുക്കുക. എന്നിട്ട് സിബിൻ്റെ അടുത്തൊരു അരികു ഭാഗത്തേക്കായിട്ട് ആ ഒരു തുണി ഇതുപോലെ മടക്കിയിട്ട് ആ ഒരു അരികു ഭാഗം ഒന്ന് ചേർത്ത് വെച്ചിട്ട് ക്ലിപ്പ് ചെയ്യുക. അവിടെ നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി അടുത്തതായിട്ട് ഈ തുണിയുടെ രണ്ട് സൈഡ് ഭാഗങ്ങളും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പം നമ്മളിതാ രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്തിട്ട് സിബ് ഓപ്പൺ ആക്കിയിട്ട് ഇത് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. കോർണർ ഭാഗങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി കൊടുക്കുക. അപ്പോൾ ഇതാ പോക്കറ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടുത്തതായിട്ട് നമ്മളിതാ വേറൊരു പീസ് തുണിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തുണിയുടെ നീളവും വീതിയും ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഈ ഒരു തുണി നമുക്ക് രണ്ടായിട്ടൊന്ന് മടക്കാം. നമ്മൾ നീളത്തിൽ രണ്ടായിട്ട് മടക്കിയിട്ട് സെൻറ്റർ ഭാഗത്തായിട്ട് രണ്ട് സൈഡിൽ നമുക്കൊരു മാർക്കിംഗ് കൊടുക്കാം. അതിനുശേഷം തുണി നമുക്കൊന്ന് നിവർത്തി വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ തുണിയിൽ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്ത ഒരു സൈഡിൽ നിന്നായിട്ട് 1.5 ഇഞ്ച് താഴേക്കായിട്ട് പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ചത് നമ്മളിതാ ഇതുപോലെ സെൻറ്ററിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം പോക്കറ്റിൻ്റെ മോൾ ഭാഗം നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മളിത് ആ ഒരു തുണിയിൽ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ബാഗിനായിട്ടുള്ള മെയിൻ ഫാബ്രിക്കാണ് എടുത്തിട്ടുള്ളത്. ആ ഒരു തുണി ഇതിൻ്റെ ബാക്ക് സൈഡ് ഫ്രണ്ടിലേക്ക് എന്ന രീതിയിലൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ച ആ ഒരു തുണിയാണ് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ ബാഗിൻ്റെ ആ ഒരു ഫാബ്രിക്കിൽ ആദ്യം നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുത്ത ആ ഒരു സിബ് ഉണ്ടല്ലോ, അതിൻ്റെ മോൾ ഭാഗത്തേക്കായിട്ട് ഈ പോക്കറ്റ് സ്റ്റിച്ച് ചെയ്ത് വെച്ച തുണിയുടെ അരികു ഭാഗം വെച്ച് കൊടുക്കുക. വെച്ച് കൊടുക്കുമ്പോൾ അരികു ഭാഗം ചെറുതായിട്ട് മടക്കിയിട്ട് വേണം വെച്ച് കൊടുക്കുക. ഇതേ രീതിക്ക് തന്നെ അടുത്തൊരു സൈഡിൽ നമ്മൾ അരികു ഭാഗം ഒന്ന് മടക്കിയിട്ട് വെച്ച് കൊടുക്കുക. രണ്ട് സൈഡിലും മാർക്ക് ചെയ്യുന്ന രീതിക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കാം. അപ്പോൾ ഈ ഒരു രീതിക്ക് തന്നെ അടുത്ത രണ്ട് അരികു ഭാഗവും നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. ഇനി നമ്മളിവിടെ രണ്ട് പീസ് തുണികൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിലായിട്ട് നമ്മൾ ക്യാൻവാസ് വെച്ച് കൊടുത്തിട്ട് ബാക്കിൽ ലൈനിങ്ങിൻ്റെ തുണി വെച്ചിട്ട് നാല് അരികു ഭാഗവും സ്റ്റിച്ച് ചെയ്ത് എടുത്തതാണ്. ഇതിൻ്റെ നീളം വീതി ഞാൻ സ്ക്രീനിൽ കാണിക്കാം. ഇനി ഇതിൽ നിന്ന് ഒരു പീസ് തുണി എടുത്തിട്ട് ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കുക. എന്നിട്ട് ആ ഉള്ളിലെ ഭാഗത്തു നിന്നായിട്ട് ഒരു സൈഡിൽ നിന്ന് ഇതാ അര ഇഞ്ച് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക മുകളിൽ. ഇനി മാർക്ക് ചെയ്ത ഭാഗത്തു നിന്നായിട്ട് താഴേക്ക് ക്രോസ് ആയിട്ട് ടാപ്പ് വെച്ചിട്ട് ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. ഇതാ ഇതുപോലെ. ഇനി മാർക്ക് ചെയ്തിട്ടുള്ള ആ ഒരു ഷേപ്പിൽ തുണി ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതുപോലെ ഈ ഒരു ഷേപ്പിൽ തന്നെ രണ്ട് പീസ് തുണികൾ നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നമ്മളിവിടെ ലൈനിങ്ങിൻ്റെ ആ ഒരു തുണി നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തില്ലേ, സിബ് വെച്ച രണ്ട് സൈഡിലും അതുപോലെ രണ്ട് അരികു ഭാഗങ്ങളിലുമായിട്ട് ആ ഒരു തുണിയുടെ ലെങ്ത്തിൻ്റെ പകുതി ഭാഗം നമുക്ക് സെൻറ്ററിലായിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ രണ്ട് സൈഡിലും മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി മാർക്ക് ചെയ്ത് ജോയിൻ്റ് ആക്കിയിട്ട് സെൻറ്ററിൽ ഒരു ലൈൻ മാർക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ മാർക്ക് ചെയ്തു. ഇനി സെൻറ്ററിലായിട്ട് നീളത്തിലൊരു സ്റ്റിച്ച് കൊടുക്കാം. നമ്മൾ മാർക്ക് ചെയ്ത ഭാഗത്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. അതിനുശേഷം തുണി നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ സെൻറ്റർ ഭാഗം മാർക്ക് ചെയ്തിട്ടുള്ള രണ്ട് സൈഡിലായിട്ട് മോൾ ഭാഗത്തൂടെ ഒരു മാർക്കിംഗ് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ട്രയാങ്കിൾ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത ആ ഒരു പീസ് തുണി സെൻറ്ററിലേക്കായിട്ട് ഈ ഒരു രീതിക്കൊന്ന് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. ആ ഒരു രീതിക്ക് രണ്ട് സൈഡിൽ നമ്മൾ ആ രണ്ട് പീസൊന്ന് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മാർക്ക് ചെയ്യുന്ന രീതിക്ക് രണ്ടരികു ഭാഗം ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ഇപ്പം നമ്മളിതാ രണ്ട് സൈഡിലായിട്ട് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെയാണ് ഉള്ളത്. ഇനി തുണി നമുക്ക് രണ്ട് സൈഡിൽ നിന്നായിട്ട് ഇതുപോലെ ഒന്ന് വെച്ചതിന് ശേഷം സെൻറ്റർ ഭാഗത്തുള്ള സിബിൽ നമ്മൾ റണ്ണർ ഇട്ട് കൊടുത്തിട്ടില്ല, അത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇവിടെ നമ്മളിതാ റണ്ണർ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി തുണി നമുക്ക് ഇതിൻ്റെ ഉൾവശം പുറത്തേക്ക് എന്ന രീതിയിലൊന്ന് ഇട്ട് കൊടുക്കാം. നമ്മളിതാ ഈ ഒരു രീതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി സെൻറ്ററിലായിട്ട് നമ്മൾ വെച്ച് കൊടുത്ത സിബിൻ്റെ ആ ഒരു സെൻറ്റർ ഭാഗത്തേക്കായിട്ട് നമ്മൾ സൈഡിൽ സ്റ്റിച്ച് ചെയ്തെടുത്ത ആ ഒരു തുണിയുടെ സെൻറ്റർ ഭാഗം ചേർത്ത് വെക്കുക, ഒന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സൈഡ് ഭാഗത്തുനിന്നായിട്ട് രണ്ട് തുണിയുടെ അരികു ഭാഗങ്ങളും ചേർത്ത് വെച്ചിട്ട് ഇതുപോലെ നമുക്കൊന്ന് ക്ലിപ്പ് ചെയ്ത് കൊടുക്കാം. നമ്മൾ രണ്ട് സൈഡിലും ക്ലിപ്പ് ചെയ്ത് കൊടുത്തു. ഇനി നമ്മൾ ക്ലിപ്പ് ചെയ്തതിൻ്റെ അരികിലൂടെയായിട്ട് ഈ ഒരു ഷേപ്പിലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഒരു ഭാഗത സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ തന്നെ അടുത്ത സൈഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ബാഗ് നമുക്ക് നല്ല വശത്തേക്കായിട്ട് ഇട്ട് കൊടുക്കാം. സിബ് ഓപ്പൺ ആക്കിയിട്ട് ഇതാ ഈ ഒരു രീതിക്കൊന്ന് ഇട്ട് കൊടുക്കാം. അതിനുശേഷം കൈ വെച്ച് ഇതിൻ്റെ കോർണർ ഭാഗങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ബാഗ് ഇതാ റെഡി ആയിട്ടുണ്ട്. ഇന്ന് നമ്മൾ 4 പോക്കറ്റായിട്ടുള്ള നല്ലൊരു ഹാൻഡ് ബാഗാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അതും വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. പറ്റുന്നവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത് കേട്ടോ. അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം. Thanks for watching.